നമുക്ക് കുട്ടികൾക്ക് ഇഷ്ടം പോലെ ചോക്ലേറ്റ് ഉണ്ടാക്കി കൊടുക്കാം കേട്ടോ. ഞങ്ങളുടെ ഇവിടെ ഒരൊറ്റ കൊക്കോ മരമേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതിൻ്റെ കൊക്കോ ഒക്കെ മരപ്പെട്ടി അണ്ണാനും ഒക്കെ തിന്നും കേട്ടോ. ഞാൻ കുറേ പ്ലാസ്റ്റിക് ഇട്ട് മൂടിയിട്ട് കുറേശ്ശെ കുറേശ്ശെ ഉണക്കിയെടുത്ത് ഞാനത് സൂക്ഷിച്ച് വെക്കുന്ന കേട്ടോ. അപ്പോൾ ഒരു ട്രിപ്പ് ഉണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പം അത് തീരുമ്പോഴത്തേനും അടുത്ത ട്രിപ്പ് കുറേശ്ശെ ഉണ്ടാക്കാനുള്ള കൊക്കോ ഒക്കെ എനിക്ക് ഞാനത് ഉണങ്ങിയെടുക്കും കേട്ടോ. അപ്പം നിങ്ങൾക്കൊക്കെ ഇല്ലാന്നുണ്ടെങ്കിൽ ഈ എന്നാ റബ്ബർ കുരുമുളകൊക്കെ എടുക്കുന്ന കടകളുണ്ടല്ലോ, ആ കടയിൽ ചോദിച്ചു കഴിഞ്ഞാൽ കൊക്കോയുടെ ബീൻസ് കിട്ടും. നമുക്ക് കുട്ടികൾക്ക് കൊടുക്കാവുന്ന ഏറ്റവും നല്ല ഫുഡാട്ടോ ചോക്ലേറ്റ്. അതായത് അവരുടെ ബുദ്ധിവികാസത്തിന് ഓർമ്മയ്ക്കൊക്കെ ഏറ്റവും നല്ലതെന്നാണ് പറഞ്ഞത്. നല്ല ഒറിജിനൽ കൊക്കോ, മനസ്സിലായോ? അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യേണ്ടതെന്നറിയാം കേട്ടോ. അപ്പോൾ ഇതറിയാലോ, കൊക്കോ പറിച്ച് രണ്ട് ദിവസം ഒരു ഒന്ന് രണ്ട് ദിവസം പുളി പൊട്ടിച്ചത് ബക്കറ്റിൽ എവിടെയെങ്കിലും ഇട്ട് വെച്ച് പുളിച്ച് പുളിച്ച് പതഞ്ഞ് കഴിഞ്ഞ് കഴിയുമ്പം വീട്ടാവശ്യത്തിന് അപ്പം നമുക്ക് കഴുകി വെയിലത്ത് വെച്ച് നന്നായിട്ട് ഉണക്കിയെടുക്കാം കേട്ടോ. എന്നിട്ട് നമുക്കൊരു ചൂട് കട്ടിയുള്ളൊരു പാത്രം അടുപ്പത്ത് വെച്ച് ചട്ടി നന്നായിട്ട് ചൂടി ചൂടായി കഴിഞ്ഞ് കഴിയുമ്പം ഒരു മീഡിയം തീയിലിട്ടിട്ട് ഇത് പതിയെ റോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. അതായത് നമ്മൾ കടലയൊക്കെ വറക്കത്തില്ലേ എന്ന് പറഞ്ഞ പോലെ നന്നായിട്ടൊരു എഴുപത് ശതമാനം ആയി കഴിഞ്ഞ് കഴിയുമ്പം നമ്മൾ ഓഫാക്കി വെച്ചാൽ മതി. ആ ചൂടും കൊണ്ട് വെന്ത് വരും കേട്ടോ. നമ്മൾ കടലയുടെ പാവോ പാകം അങ്ങനെയല്ലേ നോക്കണത് എന്ന് പറഞ്ഞ പോലെ തന്നെ നമ്മൾ ഈ കൊക്കോ ബീൻസിൻ്റെ പാകം അങ്ങനെ കേട്ടോ. അതുപോലെ നമ്മൾ ഇപ്പോഴത്തെ വെയിലത്ത് നന്നായിട്ട് പെട്ടെന്ന് ഉണങ്ങിയെടുക്കുകയും ചെയ്യാവേ. അപ്പം ഇത് തണുത്ത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഇതിങ്ങനെ ഞെരടി കഴിഞ്ഞ് കഴിയുമ്പം ഇതിൻ്റെ തൊലി പെട്ടെന്ന് പോകും കേട്ടോ. അപ്പം ഞാൻ ഇതിൻ്റെ തൊലി കളഞ്ഞെടുക്കാം കേട്ടോ. ഇച്ചിരി മെനക്കെട്ട പരിപാടിയാണ്. അപ്പം ഞാൻ ഇപ്പോഴത്തെ നമ്മുടെ ഒരു ആവശ്യത്തിന് വേണ്ടി മാത്രം ഇത്തിരി തൊലി കളഞ്ഞെടുക്കാം കേട്ടോ. ഈസിയാണ്, നമ്മുടെ പിള്ളേർക്കൊക്കെ ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പം ഇത് നമ്മൾ തൊലി പൊളിച്ച് കഴിഞ്ഞ് കഴിയുമ്പം ഇത് എന്നാ അതിൻ്റെ മൊത്തം സീഡായിട്ട് കിട്ടുമൊന്നുമില്ല കേട്ടോ. നന്നായിട്ട് ഒടിഞ്ഞ് എന്നാ പറയുക, അത്യാവശ്യം പൊടിയൊക്കെ ആയിട്ടേ കിട്ടുള്ളൂ, ഫുള്ളായിട്ട് കിട്ടുമൊന്നുമില്ല കേട്ടോ. അപ്പോൾ ഇതെന്നിട്ട് നന്നായിട്ട് നമ്മളിത് ഒത്തിരി നാളിങ്ങനെ റോസ്റ്റ് ചെയ്തിട്ടൊരു ടെപ്പിക്കകത്ത് ഇട്ട് വെച്ചാൽ അത് കുറേ നാൾ ഇരുന്നോളൂ കേട്ടോ. കേടാവത്തൊന്നുമില്ല, ഫ്രിഡ്ജിലോട്ട് വെക്കേണ്ട കേസൊന്നുമില്ല കേട്ടോ. പച്ചയ്ക്ക് റോസ്റ്റ് ചെയ്യാതെ വെച്ചാലാണ് ഇത് കുത്തിപ്പോകുന്നത്. അപ്പോൾ ഇത് ശരിക്കും ചൂടാക്കി തൊലിയോടുകൂടി തന്നെ എടുത്ത് വെച്ചാലും മതി, എളുപ്പമാവും കേട്ടോ. അപ്പം ഞാൻ ശർക്കരപ്പാനി ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ഈ റോസ്റ്റ് ചെയ്ത് ഇത് മാത്രം ഈ ബീൻസ് മാത്രം ഇട്ടടിച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഓയിൽ കണ്ടൻറ്റ് ഉള്ളതുകൊണ്ട് അത് നന്നായിട്ട് അരിഞ്ഞ് വരത്തില്ല കേട്ടോ. അപ്പം ഇത് ശർക്കരപ്പാനി ഒഴിച്ച്, പാലുള്ളവർ പാലൊഴിച്ചോ. ശരിക്കും ഇതിൻ്റെ റേഷ്യോ എന്ന് പറയുന്നത് ഒരു റോസ്റ്റ് ചെയ്ത ഒരു കപ്പ് കൊക്കോ ബീൻസ് ആണെങ്കിൽ ഒരു കപ്പ് ശർക്കര, ഒരു കപ്പ് ബട്ടർ, ബട്ടറോ അല്ലെ നെയ്യോ, അതാണ് അതിൻ്റെ യഥാർത്ഥ കണക്ക്. ഈ മൂന്ന് ഇൻഗ്രീഡിയൻസ് മതി ശരിക്കും കേട്ടോ. അടിപൊളി ടേസ്റ്റാണ്. ഇത് അരയ്ക്കുമ്പോഴും ഉണ്ടാക്കുമ്പോഴൊക്കെ ഇതിനെന്നാ മണമാണ് വരുന്നതെന്ന് അറിയാമോ? ഇപ്പം വേണമെങ്കിൽ കുറച്ചുകൂടെ ഫ്ലേവർ ആഡ് ചെയ്യണമെങ്കിൽ വാനിലയോ അങ്ങനെ എന്തെങ്കിലും ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ശരിക്കും അരച്ച് നന്നായിട്ട് എടുക്കുക. കാരണം ഇതിൻ്റെ അകത്തുനിന്ന് നമ്മൾ വീട്ടിലുണ്ടാക്കുമ്പോൾ ഇതിൻ്റെ ഓയിലൊന്നും നമ്മൾ കളയണില്ലല്ലോ. അപ്പോൾ അതിൻ്റെ അത്രയും ഗുണം കൊക്കോ ബട്ടറിനൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര പൈസയാണ് കേട്ടോ. അപ്പം നമ്മുടെ മുഖത്ത് തേക്കാനൊക്കെ ഇത് ഭയങ്കര നല്ലതാണെന്നാണ് പറയണത്. അപ്പം നമ്മളിത് ഉള്ളിലോട്ട് കഴിച്ചാൽ അതിലേറെ നല്ലതാണ് കേട്ടോ. അപ്പം ഈ സാധനം ഇങ്ങനെ, അതായത് ഇപ്പം ഇതിൻ്റെ അകത്ത് ഞാൻ നെയ്യ് ചേർത്തിട്ടില്ല കേട്ടോ. അപ്പം ഇത് ശർക്കര പാനി ഒഴിച്ച് ഇത് നന്നായിട്ട് അരച്ചെടുക്കുക. അപ്പം ഇതുമാതിരി നമുക്ക് ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെച്ചാലും നമുക്ക് പിള്ളേരുണ്ടല്ലോ, പിള്ളേർ പാലൊക്കെ ചോദിക്കുമ്പോൾ ഈ ചോക്ലേറ്റ് ഷേക്കൊക്കെ ചോദിക്കുമ്പം ഇത് കൂട്ട് ഒരു ഒന്നോ രണ്ടോ സ്പൂൺ ഇട്ടിട്ട് നല്ല തണുത്ത പാലും ഇച്ചിരി പഴമൊക്കെ കൂട്ടി അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അപ്പാടെ എന്നാ ടേസ്റ്റാണെന്നറിയാമോ, ഭയങ്കര ടേസ്റ്റാട്ടോ. അപ്പോൾ ഇത് മുട്ടായി ആയിട്ട് എടുക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ കുറച്ച് ഇതേ ഇത് ഇത് ഈ ബട്ടർ ചേർക്കാതെ നമ്മൾ ഇതിൻ്റെ അകത്ത് നട്ട്സൊക്കെ ഇട്ട് നമുക്ക് ഫ്രിഡ്ജിലോട്ട് എടുത്ത് വെച്ച് ഇത് കട്ടിയാക്കി എടുക്കാം കേട്ടോ. നിങ്ങൾ നമ്മൾ ഈ കടയിൽ നിന്ന് മേടിക്കുന്ന മാതിരി ഒരുപാട് കട്ടിയാവത്തില്ല, നല്ല കരിമുരുന്ന തവിടുപൊടി ആവത്തില്ല കേട്ടോ. കാരണം അതിനൊരു കാരണമുണ്ട്. ഇതിൻ്റെ അകത്ത് നമ്മൾ ബട്ടർ, അതായത് ഇതിൻ്റെ ഓയിൽ മാറ്റണില്ല. ഓയിൽ മാറ്റാത്തതുകൊണ്ട് ഇത് സോഫ്റ്റായിട്ടേ ഇരിക്കുള്ളൂ ഈ ചോക്ലേറ്റ്, മനസ്സിലായോ? അപ്പോൾ ഇതിൻ്റെ അകത്ത് എന്ത് വേണേലും നമുക്ക് മുക്കിയെടുത്ത് വയ്ക്കാം. ഇപ്പം കാഷ്യൂവോ ബദാമോ ഹേസിൽനട്ടോ അങ്ങനെ എന്ത് വേണേലും, എന്ത് സീഡോ ഓ എന്ത് വേണേലും ഇട്ട് നമുക്ക് ഫ്രീസറിലോട്ട് വെക്കാം കേട്ടോ. അതിൻ്റെ ഞാൻ കുറച്ച് നമ്മുടെ കശുവണ്ടി എടുത്ത് ബട്ടർ പേപ്പറിലോട്ട് വെച്ച് ഫ്രീസറിലോട്ട് വെച്ച് ഫ്രീസ് ചെയ്ത് ഒരു ബോക്സിലാക്കി വെക്കാം കേട്ടോ. കുറച്ച് കഴിച്ച് അത് കഴിഞ്ഞ് പിന്നെ ലാസ്റ്റ് നോയമ്പാഴ്ച ഞാൻ കഴിക്കാണ്ട് നന്നാക്കി എടുത്ത് വെച്ചു കേട്ടോ. അപ്പം ശരിക്കും ഇത് ഒരു കപ്പ് നെയ്യാണ് ഒഴിക്കേണ്ടത്, അല്ലെങ്കിൽ ബട്ടർ. അപ്പം ഞാൻ എനിക്ക് കഴിക്കണമല്ലോ എന്നോർത്തപ്പം ഞാൻ ഒരു കപ്പൊന്നും ഒഴിച്ചില്ല, ഒരു രണ്ട് മൂന്ന് സ്പൂണേ ഒഴിച്ചുള്ളൂ കേട്ടോ. അപ്പം മെയിനായിട്ട് ചോക്ലേറ്റിൻ്റെ ആൾ ഞാൻ, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ചോക്ലേറ്റ്. ഈ മേടിക്കുന്ന ചോക്ലേറ്റ് വലിയ അധികം കഴിക്കാറില്ല, അത്രമേ കഴിക്കണം തോന്നിയാൽ മാത്രമേ ഒരെണ്ണം മേടിച്ച് കഴിക്കുള്ളൂ കേട്ടോ. പിന്നെ അല്ലെങ്കിൽ പിള്ളേരൊക്കെ വരുമ്പോൾ വരുമ്പം അവിടുന്ന് കൊണ്ടുവരുന്ന പുറത്തുനിന്ന് കൊണ്ടുവരുന്ന ചോക്ലേറ്റൊക്കെ അങ്ങനെ കഴിച്ച് ഇഷ്ടം പിടിച്ചാട്ടോ ഇങ്ങനെ ഉണ്ടാക്കാവുന്നത്. അപ്പോൾ ഇത് കഴിച്ച് നമ്മൾ ഉണ്ടാക്കുന്നതിൻ്റെ മണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് നമുക്ക് ഇങ്ങനെ ഇതുണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോൾ ഇതിൻ്റെ ഫ്ലേവർ ഭയങ്കരമായിട്ടുള്ള നല്ല ഡാർക്ക് ചോക്ലേറ്റിൻ്റെ മണം കേട്ടോ. അപ്പോൾ ഇത് നന്നായിട്ടൊന്ന് വരട്ടിയെടുത്ത് ഓക്കെ ആക്കി നമുക്ക് എടുത്ത് ഫ്രിഡ്ജ് വെച്ചാൽ മതി. ശരിക്കും ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ കട്ടിയാവത്തില്ല, ഭയങ്കര സോഫ്റ്റായിരിക്കും. അപ്പോൾ അത് നമുക്കെടുത്ത് എങ്ങനെ വേണമെങ്കിലും ബ്രൗണി ആയിട്ടോ അല്ലെങ്കിൽ കേക്ക് ഉണ്ടാക്കുമ്പം കുറച്ച് പാലൂടി ഒഴിച്ച് നന്നായിട്ട് മിക്സിക്കകത്തിട്ട് അടിച്ച് കഴിഞ്ഞാൽ മേളിൽ ചോക്ലേറ്റ് കോട്ടിങ് വരുമല്ലോ. അപ്പം അതതിൻ്റെ അകത്ത് പുറത്തോട്ട് ഒഴിച്ച് കഴിഞ്ഞാൽ എന്നിട്ട് ഫ്രിഡ്ജിലോട്ട് വെച്ചാൽ മതി, അത് നല്ല സെറ്റായിട്ടിരിക്കും. അതുപോലെ തന്നെ ഷെയ്ക്ക് അടിക്കാൻ സ്മൂത്തിയുടെ കൂടെ ഭയങ്കര, അതായത് ഏറ്റവും എളുപ്പമുള്ള കേസാട്ടോ. ശർക്കരപ്പാനിയല്ലേ ഇടുന്നത്. അപ്പം ഇങ്ങനെയൊക്കെ എടുത്ത് വെക്കുന്നതിന് നെയ്യ് ചേർക്കേണ്ട ആവശ്യമില്ല കേട്ടോ. അപ്പം ഇത് പിള്ളേർക്കൊക്കെ കൊടുക്കാൻ മുട്ടായി മുട്ടായി ആയിട്ടാണെങ്കിൽ ഈ നെയ്യോടെ ചേർത്തല്ല ബട്ടർ ചേർത്ത് കഴിഞ്ഞാൽ നല്ല ടേസ്റ്റും നല്ല ഗുണവുമുള്ളൊരു സാധനം കേട്ടോ. പരീക്ഷാ സമയത്തൊക്കെ ഞാനൊക്കെ ഓർക്കുന്നുണ്ട്, മോള് സ്പോർട്സിലൊക്കെ ആയിരുന്നപ്പം ഈ ചോക്ലേറ്റിൻ്റെ ഒരു പ്രാധാന്യം ടീച്ചേഴ്സ് പറഞ്ഞു. അതായത് നല്ല എനർജി ഉണ്ടാവും പരീക്ഷാ സമയത്തൊക്കെ ചോക്ലേറ്റ് പിള്ളേർ കളി കഴിക്കുന്നത് നല്ലതാണ് ഒത്തിരി പേര് പറഞ്ഞറിയാം. അപ്പം അത്രയും നല്ലതാണ് ഈ ഡാർക്ക് ചോക്ലേറ്റ് എന്ന് പറയുന്നത്, ഈ കൊക്കോ ബീൻസ്. അപ്പം ഇത് നമ്മൾ മക്കൾക്ക് കൊടുക്കുക എന്നുള്ള ഒരൊറ്റ ലക്ഷ്യമുള്ളൂ. ഇതിൻ്റെ അകത്ത് ഇപ്പം കഴിക്കാൻ ഞാൻ മാത്രമേ ഉള്ളൂ, ഹസ്ബൻഡും കഴിക്കും കേട്ടോ ഇടയ്ക്ക്. ഇത് നല്ലതാണെന്ന് ബോധ്യപ്പെട്ട പിന്നെ ഇത് ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ ഫ്രിഡ്ജിൽ നിന്ന് എടുത്ത് ചുമ്മാ എടുത്ത് കഴിച്ചാൽ പോരെ. അപ്പം ഇത്രയേ ഉള്ളൂ സംഭവം. ഇതൊന്ന് നന്നായിട്ടൊന്ന് വരട്ടിയെടുത്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒന്ന് സെറ്റായി വരും കേട്ടോ. നമ്മൾ ഈ ചക്കയൊക്കെ വരട്ടൂലേ എന്ന് പറഞ്ഞാൽ ഒന്ന് സെറ്റായിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇതൊരു ബട്ടറോ ഇപ്പം ഒത്തിരിയാലും പ്രശ്നമൊന്നുമില്ല, ഒരു പാത്രത്തിലേക്ക് ഒന്ന് സെറ്റാക്കി ഒഴിച്ചെടുക്കുക. അപ്പോൾ വിട്ട് വിട്ട് വരുമല്ലോ. നോൺ സ്റ്റിക്ക് ആകുമ്പോൾ പിന്നെ അടി പിടിക്കുമെന്ന് വേണ്ട, ഇപ്പോൾ കുഴപ്പമൊന്നുമില്ല. അതൊരു പാത്രത്തിലേക്കിട്ട് ഒന്ന് നിരത്തി എടുത്ത് വയ്ക്കുക. അല്ലെങ്കിൽ നട്ട്സ് എന്തെങ്കിലും അരിഞ്ഞത് പെറുക്കി ഒന്നുകിൽ അതിൻ്റെ കൂടെ ഇട്ട് മിക്സ് ചെയ്തെടുക്കുക, അല്ലെ മേളിൽ വെറുതെ തൂളിയിട്ട് നമുക്കൊരു ഭംഗിക്ക് വേണ്ടി എടുത്ത് സെറ്റാക്കി എടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഇത് ഒരു മൂന്നാല് മണിക്കൂർ ഇരുന്ന് കഴിഞ്ഞാൽ കുറച്ചുകൂടെ കട്ടിയാവും. പക്ഷെ ഞാൻ അതിന് മുന്നേ എടുത്ത് കട്ട് ചെയ്ത് ഒരു എന്നാ പറയുക ഒരു കേക്ക് ബോക്സിലിട്ട് വെക്കുക കേട്ടോ ചെയ്തത്. അപ്പം ഇടയ്ക്ക് ചുമ്മാ എടുത്ത് കഴിക്കാമല്ലോ. അപ്പം കുറച്ച് ദിവസം എന്നിട്ട് ഇത് കണ്ടുകൊണ്ടിരുന്ന് കഴിഞ്ഞ് കഴിഞ്ഞാൽ കൊതി കാരണം കുറച്ച് ദിവസം കഴിച്ചില്ല കേട്ടോ. കാരണം നോയമ്പിൻ്റെ ഒരാഴ്ച ഞാൻ കഴിച്ചില്ല. അത് കഴിഞ്ഞാണ് പെസഹായ്ക്ക് ഞാൻ ഈസ്റ്ററിന് ഞാൻ നോയമ്പ് വീടി അത് കൂടെ എടുത്ത് കഴിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം അത്രയും ടേസ്റ്റി, അത്രയും ഉത്സാഹത്തോടു കൂടിയാണ് ഞാനിത് പറയണത് കേട്ടോ. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കാം കേട്ടോ. നമ്മുടെ പിള്ളേർക്ക് വേണ്ടിയാന്ന് കരുതിയാൽ മതി, നമുക്കും നല്ലതാണ്. ഇത് ഷെയ്ക്കൊക്കെ ആക്കി എടുക്കാനായിട്ട് അത്രമേ നല്ലതാട്ടോ. അപ്പോൾ ഇത് ഒത്തിരി കല്ല് പോലെ ഇരിക്കണമല്ലോ. അപ്പം ഇത് എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ അത് സെറ്റാക്കി കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ഈ മിക്സിക്കകത്തൊക്കെ ഇരുന്ന് ഞാൻ ഒരു തുള്ളി പോലും കഴി കളഞ്ഞില്ല കേട്ടോ. നന്നായിട്ട് പഠിച്ചെടുത്ത് ഞാനത് കഴിക്കുന്നുണ്ട് കേട്ടോ. അതായത് ഭയങ്കര എന്നാ പറയുക, ഭയങ്കര റിച്ചായിട്ടുള്ള ടേസ്റ്റാണ് ഇതിന് കേട്ടോ. നമ്മുടെ ഈ ലോക്കൽ ടേസ്റ്റൊന്നുമല്ല, നല്ല റിച്ചായിട്ടുള്ള, നല്ല കാണുമ്പോൾ തന്നെ അറിയാമല്ലോ ചോക്ലേറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് ഒറിജിനൽ കളറെന്ന് നമുക്ക് മനസ്സിലാക്കാവുന്നേ ഉള്ളൂ. പഞ്ചസാര പിന്നെ ഉപയോഗിക്കാത്ത, അത് പഞ്ചസാര അത്ര ആരോഗ്യത്തിന് നല്ലതല്ലല്ലോ. അപ്പം അതുകൊണ്ട് പരമാവധി ആൾക്കാർ കൊച്ചു പിള്ളേരാണ് കരിപ്പെട്ടി ഉപയോഗിക്കുക. അപ്പോൾ ഇത്രയേ ഉള്ളൂ. One is to one is to one, മൂന്ന് ആ റേഷ്യോ ആ ഒരേ ഒരു കണക്ക് എടുത്താൽ മതി. റോസ്റ്റ് ചെയ്താണെങ്കിൽ ഒരു കപ്പ്, ആ കപ്പിന് തന്നെ അപ്പം ഒരു കപ്പ് ശർക്കരയാണ് ശർക്കര, അല്ലെങ്കിൽ ഇനിയിപ്പോൾ തണുപ്പിച്ച് കഴിക്കാനാണ് തേൻ ചേർത്താലും മതി. മനസ്സിലായോ? തേൻ ചൂടാക്കരുതെന്ന് മാത്രമേ ഉള്ളൂ. തേൻ ചൂടാക്കി കഴിഞ്ഞാൽ വിഷമാണെന്നാണ് പറയണത്. അപ്പോൾ അതുകൊണ്ട് ചൂടാക്കാതെ തണുപ്പിച്ച് കഴിക്കാനാണ്. ഇപ്പോൾ ഷെയ്ക്ക് അടിക്കുമ്പോഴാണേലും തേൻ ഒഴിച്ച് കഴിക്കുക കേട്ടോ. അപ്പം ഇതെല്ലാം ഉണ്ടാക്കി കുറച്ച് കഴിച്ചു. അതെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ അടുത്ത പരിപാടിയിലേക്ക് പോയി കേട്ടോ. കുറച്ച് ചെടിയുണ്ടായിരുന്നു, അതെവിടെ വെക്കും എന്നറിയത്തില്ല. എന്തേരം ചെടി മുറ്റത്തൊക്കെ വെച്ചാലും എനിക്കൊരു തൃപ്തിയാവത്തില്ല കേട്ടോ. അകത്ത് സെറ്റ് ചെയ്ത പോലെ പുറത്ത് ഇതുവരെ ഒന്ന് ഓർഡറാക്കാൻ എനിക്ക് പറ്റിയിട്ടില്ല. എനിക്കിഷ്ടമില്ല കേട്ടോ പുറത്തെ ചെടികളൊന്നും കാണുന്നത് പോലും എനിക്കിഷ്ടമില്ല. അപ്പം ഞാൻ നോക്കിയപ്പോൾ ഇത് കുറച്ച് ഫേണ, ഒരേപോലത്തെ ഫേണ് ഒരു മൂന്ന് ചട്ടിക്കകത്ത് ഇമ്പിടി വളർന്നു നിൽപ്പുണ്ട്. അപ്പം ഞാൻ സെപ്പറേറ്റ് ചട്ടിക്കകത്താക്കി എന്നാൽ ഇങ്ങനെ വെക്കാമെന്ന് ഓർത്തപ്പോൾ ഒരു ഭംഗിയില്ല അങ്ങനെ വെച്ചപ്പോഴേ. അപ്പം എന്നാൽ ഇതിൻ്റെ ചട്ടിയുടെ അടിവശം കാണുന്ന ഏറ്റവും ബോറ്. എന്നാൽ പിന്നെ എന്നാ ചെയ്യേണ്ടതെന്ന് ആലോചിച്ച് കഴിഞ്ഞപ്പോഴാണ് പണ്ട് ഞാനിങ്ങനെ ചെയ്തിട്ടുണ്ടായിരുന്നു. പെരയ്ക്കകത്ത് രണ്ട് പലക കഷ്ണം വെച്ച് സെറ്റാക്കി എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നീളത്തിനൊരു പലക എടുത്തിട്ട് രണ്ട് കുഞ്ഞു കഷ്ണം പലക അപ്പുറം ഇപ്പുറം വെച്ച് ഒരു സെറ്റാക്കി എടുത്തത്. അതായത് നമ്മുടെ കൊരണ്ടിയില്ലേ, ആ ഒരു പരുവത്തിൽ നീളത്തിലുള്ള ഒരു കൊരണ്ടി പോലെ അങ്ങനെ ഉണ്ടാക്കിയെടുത്തു കേട്ടോ. അപ്പം രണ്ട്, അതായത് ഒരു നീളം പലക രണ്ട് കുഞ്ഞു കഷ്ണം പലകയും മതി, കുറച്ച് മുള്ളാണി മതി. അങ്ങനെ സെറ്റാക്കിയെടുത്ത് ഞാൻ ഈ പലക കഷ്ണം കൊണ്ട് ഈ ചെടിയുടെ താഴെവശം ഒന്ന് കവർ ചെയ്ത് വെച്ചു കേട്ടോ. അപ്പം വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പം നല്ല ഭംഗിയായിരുന്നു കേട്ടോ. പക്ഷേ ചെടിക്കൊരു ഭംഗി കുറവ് പോലെ തോന്നി. എല്ലാം ഒരേപോലത്തെ അവിടെ നിന്ന് കഴിഞ്ഞപ്പം അത് കാണാനൊരു ലുക്കില്ലാതെ വന്നപ്പോൾ എന്നാ ചെയ്യുന്നറിയാമോ, ഞാൻ ചെടിയിലൊരു മാറ്റം വരുത്തി കേട്ടോ. ഒരു രണ്ട് മൂന്ന് ചെടിച്ചട്ടി മാറ്റിയിട്ട് വേറെ രണ്ട് മൂന്ന് ചെടിച്ചട്ടി ഒന്നൊക്കൊന്നരാടം വെച്ചു. ഓ കഴിഞ്ഞ് കഴിഞ്ഞപ്പം നല്ല ഭംഗി കേട്ടോ, കാണാനും ഭയങ്കര ഭംഗിയാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഓരോ തോന്നലും ഓരോ പരിപാടി കേട്ടോ ചെയ്യുന്നത്. ഇത് ഞാൻ നോക്കിയിട്ട് പെരയ്ക്കകത്ത് ചെയ്തപ്പോൾ ഭയങ്കര രസമായിരുന്നു, ബാൽക്കണിയുടെ അവിടെ ചെയ്തപ്പോൾ ഭയങ്കര രസമായിരുന്നു. പക്ഷേ ഇത് കുക്കുമൊക്കെ ഓടുമ്പോൾ അവർക്ക് തടസ്സമുള്ളതുകൊണ്ട് മാത്രം ഞാനത് അവിടെ നിന്ന് എടുത്ത് മാറ്റിയതാണ്. അപ്പോൾ ഈ തട്ടിത്തെറിച്ച് ചെടിച്ചട്ടി വരെ താഴെ കളയുമായിരുന്നു കേട്ടോ. അപ്പം.